കരുമല ഈ വളവിൽ നിത്യമെന്നോണം അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒരുപാട് വിലപ്പെട്ട ജീവനുകൾ ഈ വളവിൽ നിന്ന് അപകടം മൂലം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയും ഒരു ചെറിയ അപകടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സ്ഥിരമായി ഇങ്ങനെ അപകടം സംഭവിക്കുന്ന ഈ ഒരു വളവിൽ എന്തെങ്കിലും അതിന് ഒരു ചെറിയൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഒരു ബ്ലിങ്കർ ലൈറ്റ് വെക്കുക എന്നുള്ളത്, ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എകരൂൽ യൂണിറ്റിൻ്റെ എക്സിക്യൂട്ടീവിലും മറ്റ് കമ്മിറ്റികളിലൊക്കെ ആലോചിക്കുകയും അതിനെ അനുസരിച്ച് ഇങ്ങനെ ഇവിടെ ഒരു ബ്ലിങ്കർ ലൈറ്റർ വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തതാണ്. ഇവിടെ സ്ഥിരമായി ഉണ്ടാവുന്നതാണ് അപകടങ്ങൾ. സർക്കാരും മറ്റു ഉദ്യോഗസ്ഥരൊക്കെ അതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഈ അപകടങ്ങൾക്ക് യാതൊരു കുറവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിത്യമെന്നോണം അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ശാശ്വതമായ ഒരു ചെറിയൊരു പരിഹാരമെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് വാഹനങ്ങൾക്ക്, ഡ്രൈവർമാർക്ക് സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ ഓഗസ്റ്റ് 9, ഓഗസ്റ്റ് 9-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. വ്യാപാരി ദിനമായി ഞങ്ങൾ വർഷങ്ങളായി ആചരിച്ചു വരുന്ന ഒരു ദിവസമാണ്. കാരണം ഓരോ വർഷവും ഞങ്ങൾ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ നടത്തി പോരുന്നുണ്ട്. ഈ വർഷം ഞങ്ങളുടെ എകരൂൽ യൂണിറ്റ് ഇവിടെ ഈ വളവിൽ ഇത്തരമൊരു ബ്ലിങ്കർ ലൈറ്റർ വെക്കാനാണ് ഞങ്ങൾ കമ്മിറ്റി തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ പേര് പറയാം.
ഇത് എകരൂൽ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റാണ്. എൻ്റെ പേര് KP Muhammad.
ഒരാൾ പിടിച്ചോളൂ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ചെറിയൊരു ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന.
Okay, thank you. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ പ്രമുഖ വ്യക്തികളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കരുമല പ്രദേശത്ത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു അപകടം, ഈ വളവിലുണ്ടാകുന്ന അപകടത്തിന് ഒരു ചെറിയൊരു പരിഹാരം എന്ന നിലയ്ക്ക് ഒരുപാട് കാലമായി ആലോചിക്കുന്ന ഒരു സംഗതിയാണ് ഒരു ബ്ലിങ്കർ ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ളത്. അത് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏത് കാര്യത്തിനും എന്നും മുൻപിലുണ്ടാവുന്ന, ജാഗ്രതയോടെ ഉണ്ടാകുന്ന കരുമല പ്രദേശത്തുള്ള ജനങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ അപകടം പറ്റിയ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഏത് പാതിരാത്രിയിലും ഈ കരുമല പ്രദേശത്തുള്ളവർ ജാഗ്രത കാണിക്കുന്നത് കൊണ്ട് മാത്രമാണ് കൂടുതൽ മരണമൊന്നും സംഭവിക്കാതെ കഴിഞ്ഞത്. ഇന്നലെയും കൊയിലാണ്ടിയിലുള്ള റോഡ് നേരെയാണ് എന്നുള്ള രൂപത്തിലാണ് അത് അധികവും വയലിലേക്ക് ചാടിപ്പോകാറുള്ളത്. അതിന് ചെറിയൊരു പരിഹാരം എന്ന നിലയ്ക്ക് മാത്രമാണ് ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എകരൂൽ യൂണിറ്റ് ഇത്തരം ഒരു ബ്ലിങ്കർ ലൈറ്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത്. ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന, ഈ ബ്ലിങ്കർ ലൈറ്റ് ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഇന്ദിര ഏറാടിയിലിനെ ഈ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ പ്രവർത്തനത്തിന് മുൻകൈ എടുക്കുകയും നിങ്ങൾ എന്തായാലും ഈ പ്രവർത്തനം പിന്നെ പിന്നോട്ട് പോകരുത്, എന്തായാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വളരെ ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്ത പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ബാലുശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ദിനേശ് സാറിനെ ഞാൻ ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് എന്നും ഒരു വഴികാട്ടിയാവുകയും നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ് നിജിൽ രാജ്, അദ്ദേഹത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഒന്നാം വാർഡ് മെമ്പർ വിപിൻ രാജ് എത്തിയിട്ടില്ല. 23-ാം വാർഡ് മെമ്പർ നളിനി ചേച്ചിയും ഈ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ ഈ യോഗത്തിൽ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ unit president K P Muhammad Haji, unit treasurer T V Babu, vice president പ്രിയപ്പെട്ട ലത്തീഫ് ഖാൻ തുടങ്ങി എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്താമെന്ന് പറഞ്ഞ ബ്ലോക്ക് മെമ്പർ ഇ ടി ബിനോയ്, അതുപോലെ തന്നെ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രിയപ്പെട്ട ഗംഗാധരൻ മാസ്റ്റർ തുടങ്ങി എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗം അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി യൂണിറ്റ് പ്രസിഡന്റ് കെ പി മുഹമ്മദ് ഹാജിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് വ്യാപാർ.
ആദരണീയയായ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഇന്ദിരാ മാഡം, ഏറെ ബഹുമാനത്തോടെ ഈ യോഗത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന Balussery Sub Inspector of Police Dineshan sir, Unnikulam ഗ്രാമപഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷൻ നിഖിൽ രാജ്, ഈ വേദിയിൽ ഉപവിഷ്ടരായ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക ജനപ്രതിനിധികളായ മഹൽ വ്യക്തികളെ, ഇന്ന് ഓഗസ്റ്റ് 9 വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. വ്യാപാരി ദിനമായി കേരളത്തിലെ 3000-ത്തിലധികം യൂണിറ്റുകളിലെ വ്യാപാരികൾ വ്യാപാരി ദിനമായി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഈ ഓഗസ്റ്റ് 9. ഈ ദിനത്തിൽ ഞങ്ങൾ വ്യത്യസ്തങ്ങളായ ജീവകാരുണ്യ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളത്തിലെ എല്ലാ യൂണിറ്റുകളും വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ദിനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ യൂണിറ്റുകളിലും സജീവമായി പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ എകരൂൽ യൂണിറ്റ് ഇതുപോലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി കാരുണ്യ തീരം അവിടെ അന്തേവാസികളായ ആളുകൾക്ക് അവർക്ക് ആവശ്യമായ രൂപത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇത്തവണ ഓഗസ്റ്റ് 9-ന് ജീവകാരുണ്യ പ്രവർത്തനം, സാമൂഹിക സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ഭാഗമായി പലപ്പോഴായി വാഹന അപകടങ്ങളിൽ വിലപ്പെട്ട ജീവനുകൾ നമുക്ക് നഷ്ടപ്പെടാനിടയായിട്ടുണ്ട്. എന്നിങ്ങനെ പറയുന്നു, ഇന്നലെ രാത്രി പോലും ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭാഗ്യവശാൽ കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടുവെന്നറിയാൻ കഴിഞ്ഞു. ഏതായിരുന്നാലും ദിവസങ്ങൾക്ക് മുമ്പ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു വിലപ്പെട്ട ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ കമ്മിറ്റിയിൽ കാര്യമായി ആലോചന നടത്തുകയും ഇതിന് ശാശ്വതമായ പരിഹാരത്തിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് വ്യാപാരി കമ്മിറ്റിയിൽ ആലോചന വന്നപ്പോൾ ഒരു ബ്ലിങ്കർ ലൈറ്റർ സ്ഥാപിക്കുക എന്നുള്ളതിനെ കുറിച്ച് ചർച്ച വരികയും അത് ഉത്തരവാദപ്പെട്ട ഔദ്യോഗിക ഉദ്യോഗസ്ഥരുമായും റോഡ് അതോറിറ്റിയുമായൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അതിന് ആശംസാർഹമായ, പ്രോത്സാഹനജനകമായ, പോസിറ്റീവായ ഒരു മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ദീർഘകാലത്തെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു അപകടം കുറയ്ക്കാൻ കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃതാർത്ഥരായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. ഏതായിരുന്നാലും ഈ യോഗത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും, ബഹുമാന്യരായ എല്ലാ വ്യക്തികളെയും ഒരിക്കൽ കൂടി ഞാൻ ഈ യോഗത്തിന്റെ പേരിൽ ഹാർദവമായി അഭിനന്ദിക്കുകയാണ്, കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഈ യോഗത്തിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ, ഔദ്യോഗികമായ നാടമുറിക്കൽ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യയായ നമ്മുടെ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ റാഡിയിൽ അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, വേദിയിലുള്ള ബഹുമാനപ്പെട്ട ബാലുശ്ശേരി CI, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, സഹ മെമ്പർമാർ, വ്യാപാരി വ്യവസായിയുടെ അംഗങ്ങൾ, സദസ്സിലിരിക്കുന്ന എല്ലാ നല്ലവരായ വേദിയിൽ നല്ലവരായ നാട്ടുകാരെയും നിർത്തിക്കൊണ്ട്, നമ്മുടെ ഈ വളവിൽ നിരന്തരം നമുക്ക് ഏവർക്കും ആഗ്രഹമുണ്ടാവും നല്ലൊരു റോഡ് വേണമെന്നുള്ള. ആ റോഡ് നന്നായി വന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഉണ്ണികുളം പഞ്ചായത്തിലുള്ള ഒട്ടനവധി ആൾക്കാരും അതീവ ദുഃഖത്തിന്റെ പരിധി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഓരോ ദിവസം അടിക്കടി ഉണ്ടാകുന്ന അപകടങ്ങൾ, ഇന്നലെ ഒരാൾ മെനിയാന്നിവിടെ വാഹനം തട്ടിയിട്ട് ഒരാൾ ഇന്നലെ മരിച്ചു. അതുപോലെ തന്നെ എത്രയോ അപകടങ്ങൾ നമ്മുടെ ഈ വളവിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വളവിലുള്ള അപകടങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി നമ്മുടെ CIയുടെ നിർദ്ദേശപ്രകാരം വ്യാപാരി വ്യവസായിയുടെ സംഘടനാ പ്രതിനിധികൾ എല്ലാവരും കൂടി തന്നെ എന്ത് ചെയ്തു? ഒരു ബ്ലിങ്കർ ലൈറ്റ് ഇന്നിവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ ഒരു പരിപാടി നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ബഹുമാന്യനായ CI സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പുന്നയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യ അധ്യക്ഷ പി ഇന്ദിര മാഡം, ഈ പരിപാടി അധ്യക്ഷൻ വ്യാപാരി വ്യവസായിയുടെ പൂനൂർ യൂണിറ്റ് പ്രസിഡന്റ് പ്രിയപ്പെട്ട നിതിൻ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ആദ്യമായി ഈ വ്യാപാരി ദിനത്തിൽ ഇത്തരത്തിലുള്ള ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്ത പൂനൂരിലെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കൾക്ക് പോലീസിന്റെ പേരിലുള്ള അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാടിന്റെ ആവശ്യം. ജനങ്ങൾക്ക് ഉപകാരം നൽകുന്ന, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെയാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത കാണിക്കാൻ പറ്റും. നമ്മുടെ ഈ പൂനൂർ കരുമല വളവെന്ന് പറഞ്ഞത് വളരെ കുപ്രസിദ്ധമായ ഒന്നാണ്. നമ്മുടെ കോഴിക്കോട് റൂറൽ ജില്ലയിലെ പോലീസിന്റെ ആക്സിഡന്റ് ലിസ്റ്റ് എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റും ഏറ്റവും കൂടുതൽ ആൾ മരിച്ചതും ഇവിടെയാണ്. നമുക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്നതാണ് ഒരു മരണം എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് ചെറുപ്പക്കാരാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്ത് റോഡിൽ അതിദാരുണമായി മരണപ്പെട്ടത്. അത് ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുത്ത് റോഡിന് കൂടെ പോവുകയോ അല്ലെ വണ്ടി ഓടിക്കുകയോ ചെയ്യില്ല. മുഖം ആകെ കൂടെ ഇടിച്ച് തകർന്നിട്ട് വളരെ വികൃതമായി തലച്ചോറ് ചോര റോഡിൽ കിടക്കുന്ന രംഗമാണ് നമ്മൾ ആടെ ഓടിയെത്തിയപ്പോൾ കാണാൻ പറ്റിയത്. നമ്മുടെ നാടിന് മുതൽക്കൂട്ടാവേണ്ടിയിരുന്ന, നമ്മുടെ സമൂഹത്തിന് ഉതകേണ്ടിയിരുന്ന രണ്ട് ചെറുപ്പക്കാരാണ് അവരെ അകാലത്തിൽ മരണപ്പെട്ടത്. ഇത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പറയാറ്, നിങ്ങൾ ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറഞ്ഞത് കടലിടുക്കിനെ പറ്റി കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അതായത് ഏത് വിമാനവും അതിന്റെ മുകളിൽ കൂടെ പറന്നു കഴിഞ്ഞാൽ അത് ആകർഷിക്കപ്പെട്ട് അതിനകത്തേക്ക് വീണ് മരണപ്പെടുന്ന ഒരു സംഗതിയാണ് ബെർമുഡ ട്രയാങ്കിൾ. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാവർക്കും അതിന്റെ മുകളിൽ കൂടെ വിമാനം ഓടിക്കാനും ഭയങ്കര ഭയം. കപ്പലും വിമാനവും ആദ്യം പറക്കില്ല എന്നുള്ള ഒരു കാന്തിക വലയം പോലെയാണ്. അതുപോലെയാണ് ഈ കരുമല വളവ്. ഇവിടെ എന്തുമാത്രം അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. ഒരു നിസ്സാരമായ ഇതിനും വലിയ വളവൊക്കെ പല സ്ഥലത്തുണ്ട്. പക്ഷെ ഇവിടെ ആളുകൾ ആകർഷിക്കപ്പെട്ട് അപകടത്തിൽപ്പെടുകയാണ്. ഞാൻ ഒരുപാട് ദിവസം രാത്രി ഇവിടെ വന്നു നിന്ന് നോക്കി എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്ന പറഞ്ഞാൽ നേരെ, അതായത് നമ്മുടെ ബാലശ, ഞാൻ ഈ നാട്ടുകാരനാണ്, എനിക്ക് ഈ വളവുള്ളത് അറിയാം. ഞാൻ എത്രയോ ആയിരക്കണക്കിന് തവണ ഞാൻ ഈ റോഡിൽ പോയിട്ടുണ്ട്. അന്നപ്പോ ഒന്നും എനിക്ക് ഒരു ആക്സിഡന്റ് ലാഞ്ചനം പോലും ഉണ്ടായിട്ടുമില്ല. നല്ല രീതിയിൽ ഞാൻ വണ്ടി കാറും ബൈക്കും ഒക്കെ ഓടിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പരിചയമില്ലാത്ത ഒരാൾ വരുന്ന സമയത്ത് അയാൾ നല്ല സ്പീഡിൽ നല്ല റോഡായതുകൊണ്ട് വരുന്ന സമയത്ത് അദ്ദേഹം വിചാരിക്കുന്നത് നേരെയാണ് റോഡ് എന്നാണ്. റോഡിന്റെ മുക്കാ ഭാഗം എത്തിയിട്ടാണ് അവർ റോഡ് തിരിക്കാൻ വേണ്ടി നോക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിലെ നേരെ ഇതിലെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ആക്സിഡന്റ് ആവില്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. ഒരുപാട് തവണ അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത് നേരെ ആ സമയത്ത് ഇതിലെ വണ്ടി വരാത്തതുകൊണ്ടായിരിക്കും. അതിനുള്ള ഒരുപാട് പ്രതിവിധികൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈഡ് ബാരിക്കേഡ് വെച്ചു, പിന്നെ ഇൻഡിക്കേറ്റർ, ഈ ലൈനില്ലേ അതിന് സ്ക്രബിൽ അങ്ങനെയാണ് പറയുന്നത്. അത് വണ്ടി കയറുമ്പോൾ വണ്ടി ഡ്രൈവർ ഒന്ന് ഉണരും, വണ്ടി ഡ്രൈവർക്ക് മനസ്സിലാവും എന്തൊരു സംഭവം ഉണ്ടല്ലേ. അതൊക്കെ വെച്ചിട്ട് പിന്നെ അപകടമാണ്. ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞത്, ഈ ആരോ മാർക്കില്ലേ, അപ്പൊ നിങ്ങൾ വെച്ചൊരു ആരോ മാർക്കില്ലേ, അതുപോലെ ഒരുപാട് ആരോ മാർക്ക് ആ നേരെ റോഡ് ഇവിടം വരെ ഈ പച്ച ആരോ മാർക്ക് വെച്ചുകൊണ്ടേ നിൽക്കുക. അപ്പൊ അവിടെ നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അതിനുവേണ്ടി നമ്മൾ KSTPക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ പൊതുജന പങ്കാളിത്തത്തോടെ നമുക്ക് അതൊന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ചെയ്താൽ മാത്രമേ ഡ്രൈവർക്ക് അത് എന്തോ ഒരു സംഗതി അവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാവും. ഡ്രൈവർമാരോട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് ഞങ്ങൾ നേരെയാണ്, ഞങ്ങൾക്ക് വിസിബിലിറ്റി ഇപ്പൊ നേരെ പോയി പോകുന്നാണ് പറയുന്നത്. നമുക്ക് ചിലപ്പോൾ അത് അത്ര ഫീൽ ആവില്ല, കാരണം നമ്മൾ സ്ഥിരം ഇവിടെ ജനിച്ചു പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കറിയാം അവിടെ ഒരു വളവുണ്ടെന്നുള്ളത്. നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടി തിരിക്കും. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് വ്യാപാരി വ്യവസായികളോട് പറയാനുള്ളത്, ഒരു ബാരിക്കേഡ് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ബാരിക്കേഡ് നമുക്കൊരു സംഭാവന തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയും വന്നിട്ടില്ലെങ്കിൽ അതിന്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾ ബാരിക്കേഡ് വെക്കുക. ഒരു സ്പീഡ് ബ്രേക്കർ കണ്ടിട്ടില്ലേ ഞങ്ങൾ വണ്ടി പോയിട്ട് ഇങ്ങനെ കയറി വരുന്ന, ഇനിയും അപകടം ഉണ്ടാവണം, നമുക്ക് അത് മാത്രം ഇവിടെ ചെയ്യാറുള്ളൂ. രണ്ട് സൈഡിലും രണ്ട് സ്പീഡ് ബ്രേക്കേഴ്സ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ചവിട്ടി ഗിയർ മാറ്റിയിട്ടോ വണ്ടി പിന്നെ എടുക്കാൻ പറ്റും. അതുകൂടെ ഒന്ന് പരീക്ഷിക്കാം. അത് നിങ്ങളെ പൊന്നൂരുള്ള നല്ലവരായ വ്യാപാരി സുഹൃത്തുക്കളോ മറ്റുള്ളവരെ കൂടി എകരൂരുള്ള നല്ലവരായ വ്യാപാരി സുഹൃത്തുക്കളെ കൂടി ചേർന്ന് നമുക്കത് ഒന്ന് റെഡിയാക്കണം. വലിയ ചിലവൊന്നും വരുന്നൊന്നുമില്ല. ചെറിയ തകിട് ഷീറ്റും വെച്ചിട്ട് മഞ്ഞ ലൈറ്റിൽ ഒരു ചുവന്ന കളറുള്ള സ്റ്റോപ്പ് ആൻഡ് പ്രൊസീഡ് എന്നുള്ള ബോർഡാണ്. അതുകൂടെ അത് നമുക്ക് ഇനിയും തന്നിട്ട് നമുക്കത് സാധിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നത് ഈ ലൈറ്റ് കൊണ്ട് ഒരുപാട് പ്രയോജനം ഉണ്ടാകും. കാരണം വരുന്ന സമയത്ത് അവിടെ എന്തോ ഒരു സംഗതി ഉണ്ട്, അവിടെ ഒരു ബ്രേക്ക് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇത് നല്ലൊരു തുടക്കമാവട്ടെ. നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും പ്രിയപ്പെട്ട എകരൂരെ വ്യാപാരി സുഹൃത്തുക്കൾക്ക് നമുക്ക് ചെയ്യാൻ ഇടയാട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇതിലുള്ള എല്ലാ ആശംസകളും ഇതിന്റെ ഭാരവാഹികൾക്ക് ഹൃദയം നിറയെ നന്ദി. പോലീസിനെ ഒരു പ്രത്യേകം, കാരണം പോലീസാണ് അവിടെ നടക്കുമ്പോൾ അവിടെ ആദ്യം ഓടിയെത്തുന്നത്. അപ്പൊ നമ്മളാണ് ആദ്യം ഈ ആളുകളെ ദയനീയാവസ്ഥ കാണുന്നത്, വീണ്ടുമുള്ള ആക്സിഡന്റ് നമ്മളാണ് കാണുന്നത്. അപ്പൊ ആക്സിഡന്റ് കുറയ്ക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കാണ് ആവശ്യമുള്ളത്. അതുപോലെ നിങ്ങളെ ഈ ഉദ്യമത്തിന് ഞങ്ങൾ എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. ഇനിയും ഞങ്ങളുടെ കൂടെ നിങ്ങൾ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ ഏറെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ഇന്ദിരാ റെഡി, നമ്മുടെ മുഖ്യാതിഥിയായി എത്തിപ്പെട്ട നമ്മുടെ ബാലുശ്ശേരി പ്രിയങ്കരനായ ശ്രീ സാർ, ഒന്നാം വാർഡ് മെമ്പർ വലിയേച്ചി, മറ്റു വ്യാപാരികളുടെ പ്രതിനിധികൾ, പ്രിയമുള്ള നാട്ടുകാരെ, ഏറ്റവും വലിയൊരു സന്തോഷം നിമിഷം തന്നെയാണ് നമ്മുടെ വ്യാപാരി ദിനത്തിന് ഇങ്ങനെയൊരു മുഖ്യ കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ കരുമല പ്രദേശത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആക്സിഡന്റുകൾ ഈ പ്രദേശത്തെ നിരവധി, ഇപ്പൊ CI സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു വർഷത്തിനുള്ളിൽ നിരവധി ആക്സിഡന്റുകളും മരണപ്പെടുകയും കഴിയാം. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള നാട്ടുകാർ വലിയ ഒരു പ്രയാസത്തിലാണ്. ഇവിടെ നിരന്തരം ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് പോലും ഒരാൾ പോലും അപകടം പറ്റി റോഡിൽ കിടക്കാൻ സമ്മതിക്കാറില്ല. പക്ഷെ ഈ ആൾക്കൂട്ടം അവരെ പ്രാഥമിക ചികിത്സ നൽകാനും അതേപോലെ എല്ലാ പ്രവർത്തികൾക്കും കൂട്ടായ്മയുണ്ട്. പക്ഷേ ഇത്തരം അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. അത് ഇതേപോലെ തന്നെ വ്യാപാരി എടുത്തൊരു തീരുമാനം ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ അഭിനന്ദനങ്ങളാണ് അർപ്പിക്കുന്നത്. ഇങ്ങനൊരു അപകടം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിഗ്നൽ ഇവിടെ വെക്കാൻ ബാലുശ്ശേരി CI ആയിട്ട് സംസാരിച്ച സമയത്ത് അവർ ഞങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുകയും ഞങ്ങൾ പഞ്ചായത്തും അവരോട് വലിയ രൂപത്തിലേക്കാണ് ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ആ പിന്തുണ എല്ലാ കാലത്തും വ്യാപാരികളെ കൂടെ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാവും. നാട്ടിലെ പൊതുവികസനങ്ങളും പൊതു കാഴ്ചപ്പാടുകളും ഒക്കെ എകരൂരിലെ വ്യാപാരി സമൂഹം ഞങ്ങൾ ഒപ്പം നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ CI സൂചിപ്പിച്ച ഒരു കാര്യം കൂടി, ഒരു സ്പീഡ് ഇത് സ്റ്റോപ്പ് വെക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുത്തുകൊണ്ട് ഒരു മാസം കൊണ്ട് നടത്തുമെന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ പറയാണ്. പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് സംസാരിച്ചതിന് ശേഷം, ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചതിന് ശേഷമാണ് CI സംസാരിച്ചത്. അതുകൊണ്ട് CI പറഞ്ഞ വിഷയത്തിന്റെ പോലെ ഞങ്ങൾ ഒരു മാസം കൊണ്ട് തന്നെ ഞങ്ങളെ ഭരണസമിതി വെക്കുമെന്നുള്ള ഉറപ്പും കൂടി നൽകിക്കൊണ്ട് ഈ സമൂഹത്തെ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.